അടുത്തതാണ് പണമുണ്ടെങ്കിൽ ലൈസൻസ് റെഡി. ഇത് സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഈ വാർത്ത ഒറ്റയടിക്ക് കാണുമ്പോൾ വിചാരിക്കും പൈസ കൊടുത്തായിട്ട് ലൈസൻസ് വാങ്ങുന്ന പരിപാടിയാണോ. സംഗതി അതാണ്. പക്ഷെ ചെറിയൊരു തിരുത്തുണ്ട്. ഈ വിദേശത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അവിടെ ലൈസൻസ് ഉണ്ടാവും, ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ ലൈസൻസ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർക്ക് വണ്ടി ഓടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. റിട്ടേൺ ടെസ്റ്റ് എക്സാം മാത്രം ഉണ്ടല്ലോ, അത് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ നമ്മുടെ RTO ഉദ്യോഗസ്ഥന്മാർ എന്താട്ടി, അവരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കേണ്ട, പൈസ തന്നു കഴിഞ്ഞാൽ ലൈസൻസ് അങ്ങോട്ട് തരാം എന്നുള്ള സ്കീം ഇറക്കി. ഇത് ഏറ്റവും വലിയ കോമഡി, ഇത് തിരൂരോ എവിടെയാണ് നടന്നത്. ഈ തിരൂരിൽ കഴിഞ്ഞ വർഷം വലിയ ഇതുപോലത്തെ സ്കാമിൻ്റെ ഇതുപോലത്തെ അഴിമതി എന്തോ ഉണ്ടായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ആ സ്ഥലം മാറ്റിയതാണ്. അതേ സ്ഥലത്താണ് വീണ്ടും ഈ ഒരു പരിപാടി നടന്നിട്ടുള്ളത്. മുഴുവൻ മാറ്റിയതിന് ശേഷം ഈ പരിപാടി അവർ നിർത്തിയിട്ടില്ല. അതാണ് സംഗതി. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഈ അബ്രോഡൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർക്ക് ലൈസൻസ് കിട്ടാൻ വേണ്ടി അവർക്ക് വണ്ടി ഓടിച്ച് കാണിക്കണ്ട, എക്സാം എഴുതിയാൽ മതി. അപ്പോൾ എക്സാം എഴുതാതെ പൈസ കൊടുത്തുകാണ്ട് ചെയ്യുന്ന പരിപാടിയാണിത്. ഇത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ 10,000 മുതൽ 20,000 ഒക്കെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാനും ആളുണ്ടാവും, സ്വാഭാവികമായിട്ടും അവർ വാങ്ങുകയും ചെയ്യും. അല്ല, ഇത് എന്താ പറയുക, തിരൂര് കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് സസ്പെൻഡ് ചെയ്തതാണ് ഇങ്ങനത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങളവിടെ ഉണ്ടായിട്ട്. അതേ സ്ഥലത്ത് വീണ്ടും ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറയുമ്പോഴേ ഈ മോട്ടോർ വെഹിക്കിൾ MVD അതുപോലെയുള്ള പൊതുമരാമത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇതുപോലത്തെ കൈക്കൂലി കാര്യങ്ങൾ നടക്കുന്നതാണ് പൊതുമരാമത്ത് വകുപ്പ്. അതല്ലെങ്കിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇഷ്ടം പോലെ പുറത്തു വരാത്തത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അതായത് ഇതുപോലത്തെ ന്യൂസ് കിടക്ക് വരുന്നല്ല. അപ്പോൾ അത് അങ്ങനെ ഒരു വാർത്ത. ഓക്കെ, നമുക്ക് അടുത്തൊരു വാർത്ത പോകാം. അടുത്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. അടുത്തത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാർത്തയാണ് ഇത്. ആൾക്കൂട്ട കലിയിൽ ഒരു ജീവൻ കൂടി എന്നുള്ളത്. സംഗതി മനസ്സിലായോ? നമ്മുടെ അട്ടപ്പാടിയിൽ മധുവിന് സംഭവിച്ചില്ല, അതേ സംഗതി റിപ്പീറ്റ് അടിച്ചതാണ്. ഭക്ഷണമല്ല മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകാണ്ട് ഒരാളെ ആൾക്കൂട്ടം ചേർന്ന് കണ്ട് അടിച്ച് പപ്പരാക്കി ആള് മരിച്ചു. മോഷ്ടിച്ച് ഇയാളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തൊണ്ടി കിട്ടാതില്ല, തൊണ്ടി കിട്ടിയില്ല എന്നുള്ളതല്ല, ആൾക്കൂട്ട ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അത് നമ്മുടെ കേരളത്തിൽ ഭയങ്കര ഷെയിം ആയിട്ടുള്ള കാര്യമാണത്. അതും അതിഥി തൊഴിലാളിയാണ്. ഇപ്പൊ അവനൊക്കെ അവൻ്റെ വീട്ടിലെ അവസ്ഥ, കേരളത്തിലൊരാൾ പണിക്കൊന്നു, അവിടുത്തെ ആൾക്കാർ തല്ലിക്കൊന്നു, ഈ ലെവലിലല്ല അവിടുത്തെ ആൾക്കാരൊക്കെ സംസാരിക്കുക, ഭയങ്കര പ്രശ്നമാണ്. അല്ലെങ്കിലും ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഡേഞ്ചർ ആയിട്ടുള്ള സംഗതിയാണ് പലപ്പോഴും.
ആൾക്കൂട്ടം കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ജനാധിപത്യം ബോധം ഉണ്ടാവില്ല. മിനിമം സാമാന്യ ബോധം പോലും ഈ ആൾക്കൂട്ടങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ആര് എന്ത് എങ്ങനെ ചെയ്തു എന്ന് അടി കിട്ടില്ല. ആൾക്കൂട്ടം ചെയ്തു ഇത്രേ വരെ ഉണ്ടാവുള്ളൂ. അത് പിന്നെ ആരെന്ത് ചെയ്തു എന്നുള്ളത് തപ്പി ഇറങ്ങണം. നേരെ മറിച്ച് ഒറ്റക്കൊറ്റക്കാണെങ്കിൽ ഒരാളും ഉണ്ടാവില്ല. ആളങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും തല്ലാനും കൊല്ലാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു സദാചാരത്തിന്റെ കേസൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആൾക്കൂട്ടമാണ് അത് ഇടപെടുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ടീമാണ്ട് വരും, എന്നിട്ട് അങ്ങോട്ട് തുടങ്ങും ആരടാ എന്താടാ എന്നുള്ള ചോദ്യം. പ്രത്യേകിച്ച് ഈ ആൾക്കൂട്ടം ഡേഞ്ചറാണ്. അവർ കുറച്ച് പ്രശ്നമാണ്. അത് ഒരാളോ രണ്ടാളോ മൂന്നാളോ വെച്ച് അതിനെ എതിർക്കാനും പറ്റില്ല. ആൾക്കൂട്ടങ്ങൾ ഒരു അഞ്ചാറ് ആൾക്കാർ, ചിലപ്പോൾ 10 ആൾക്കാരൊക്കെ ആയിരിക്കും ഒരാളെ എതിർക്കുക. ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അക്രമങ്ങൾ ഇന്ത്യയിൽ ഒരുപാട്, എന്താ പറയുക, നമ്മുടെ നോർത്തിൽ ഒരുപാടുണ്ട്. നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും അതിന്റെ അളവ് കുറച്ചൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ഇത് വളരെ എന്താ പറയുക, ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയാണ്. ആൾക്കൂട്ടങ്ങൾ ആളുകളെ കൊല്ലുക, ആൾക്കൂട്ടം വിചാരണ ചെയ്യുക, അവർ ശിക്ഷ നടപ്പാക്കുക എന്നൊക്കെ പറയുന്നത് ഏതായാലും ഭയങ്കര മോശം. കാരണം ഇത് ഭയങ്കര ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിനത്, ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഒരു ചെറിയ സംഗതി പറയുകയാണെങ്കിൽ, ഞങ്ങളിവിടെ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു ലീഗിന്റെ. അപ്പോൾ ഇവിടെ അതുപോലത്തെ ഒരു സംഗതി ഉണ്ടായി. കുറച്ച് ആൾക്കാർ ഒരു വണ്ടിക്കെതിരെ എന്താ പറയുക, പ്രശ്നം ഉണ്ടാക്കി. കുറച്ച് ചെക്കന്മാരാണ് അവർ. ആ വണ്ടി എന്താ പോയപ്പോൾ ഹോണടിക്കുക എന്തോ ചെയ്തതാണ്. ആ എല്ലാവരും കൂടി ആ വണ്ടിക്കാരനങ്ങോട്ട് ഷൗട്ട് ചെയ്യാനും ചൂടാവാനൊക്കെ തുടങ്ങി. ഓൾറെഡി ആ പരിപാടി നടക്കണോണ്ട് അവിടെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് നടക്കുന്ന സംഗതിയാണത്. എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടങ്ങൾ എപ്പോഴും അപകടമാണ്. അവരെ നേരിടാൻ ബുദ്ധിമുട്ടാണ്, കഴിയില്ല. കാരണം അവർക്ക് ഒരു മര്യാദ ഉണ്ടാവില്ല, ജനാധിപത്യ മര്യാദ ഉണ്ടാവില്ല, സാമാന്യ മര്യാദ ഉണ്ടാവില്ല, ദയാദാക്ഷിണ്യം ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല. അവർക്ക് എന്താ ആൾക്കൂട്ടത്തിന്റെ വയലൻസ് is to danger. നമുക്കത് നേരിടാൻ പറ്റില്ല. എങ്ങനെയൊക്കെ നോക്കിയാലും അത് പ്രശ്നം തന്നെയാണ്.